സമഗ്രമായ ഒരു വികസനമാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എല്ലാം കൊണ്ടും രാഷ്ട്രീയപരമായിട്ടാണ്, സാമൂഹ്യപരമായിട്ടാണ്, സാമ്പത്തികപരമായിട്ടാണ് എന്തും. അപ്പോൾ നമുക്കൊരു മാറ്റം ആവശ്യമാണ്. പുതിയ പുതിയ ഐഡിയാസുള്ള ജനങ്ങൾ വരണം, ഇന്നോവേറ്റീവ് ഐഡിയാസ് നമുക്ക് കൊണ്ടുവരണം. അത് കാർഷിക രംഗത്തിലായാലും റോഡ് ട്രാൻസ്പോർട്ടേഷൻ രംഗത്തിലായാലും എല്ലാത്തിലും ഒരു വികസനമാണ് ഞങ്ങളുടെയും ലക്ഷ്യം.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
അപ്പം നമ്മുടെ കല്ലറ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് ആളെ പരിചയപ്പെട്ട് നമ്മുടെ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന പ്രചാരണങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ നമുക്ക് ചോദിച്ചറിയാം.
ശാലിനി സജിമോൻ.
ഏഴാം വാർഡിലാണ് നിൽക്കുന്നത്.
ഏഴാം വാർഡിലാണ് നിൽക്കുന്നത്.
അപ്പം ആദ്യമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്?
ഫസ്റ്റ് ടൈമാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നേക്കുന്നത്.
അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ടെൻഷനുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ ജനങ്ങളുമായിട്ടൊരു സമ്പർക്കം, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കാനായിട്ട്, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിൽക്കാനായിട്ട് എന്താണ് പ്രചോദനമായത്? എന്താ?
ഭരണവും തുടർഭരണങ്ങളൊക്കെ നമ്മൾ കണ്ട് കണ്ട് മടുത്ത് എല്ലാവർക്കും ഒരു മാറ്റം ആവശ്യമാണ്.
ആ അപ്പം ഭരണത്തെ മടുത്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ, അതായത് ആ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി.
അത് തന്നെ തീർച്ചയായും സമഗ്രമായ ഒരു വികസനമാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എല്ലാം കൊണ്ടും രാഷ്ട്രീയപരമായിട്ടാണ്, സാമൂഹ്യപരമായിട്ടാണ്, സാമ്പത്തികപരമായിട്ടാണ് എന്തും. അപ്പോൾ നമുക്കൊരു മാറ്റം ആവശ്യമാണ്. പുതിയ പുതിയ ഐഡിയാസുള്ള ജനങ്ങൾ വരണം, ഇന്നോവേറ്റീവ് ഐഡിയാസ് നമുക്ക് കൊണ്ടുവരണം. അത് കാർഷിക രംഗത്തിലായാലും റോഡ് ട്രാൻസ്പോർട്ടേഷൻ രംഗത്തിലായാലും എല്ലാത്തിലും ഒരു വികസനമാണ് ഞങ്ങളുടെയും ലക്ഷ്യം.
ഇപ്പം നമുക്കറിയാം, ഈ കല്ലറ എന്ന് പറഞ്ഞാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഏരിയ ആണ്. അപ്പം അവിടെ കുറേ പേർക്ക് ഇപ്പം വെള്ളം കയറുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു. അങ്ങനെ ഇപ്പം നേരത്തെ ആണെങ്കിലും പറഞ്ഞു വീട് ഒരുപാട് പേർക്ക് വീടുകളില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങി ചെന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനങ്ങൾക്കപ്പുറം അത് ഫലവത്താക്കാനായിട്ട് കാര്യമായിട്ട് തന്നെ പരിശ്രമിക്കുമോ?
തീർച്ചയായും പരിശ്രമിക്കും. നമ്മൾ തെരഞ്ഞെടുപ്പ് ആ ഒരു ഘട്ടത്തിൽ മാത്രം നമ്മളെല്ലാവരെയും പരിഗണിച്ചാൽ പോരല്ലോ. കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളെ കല്ലറയെ പറഞ്ഞ് പറയുന്ന പ്രകാരം കുട്ടനാടിൻ്റെ ഒരു നെല്ലറയായിട്ടാണ് കല്ലറയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. തോടുകളുണ്ട്, കായലുകളുണ്ട്, വയലോരങ്ങളേറെയുണ്ട്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം നെല്ല് സംഭരണവും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണി എല്ലാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ സമഗ്രമായി പഠിച്ചു തന്നെ അതിനൊരു പോംവഴി കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കും.
ഇപ്പം നമുക്കറിയാം, റോഡിന്റെ കാര്യമൊക്കെ ആണെങ്കിലും നമ്മൾ പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങൾ, ബ്ലോക്കും അതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്നതും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുവരെ നിലവിലുള്ള ഭരണത്തിൽ ആരും അതിനൊരു മുൻകൈ എടുത്തിട്ട് ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പം അതിന് മുൻകൈ എടുത്ത് പരിഹാരം ഉണ്ടാക്കുമോ?
തീർച്ചയായിട്ടും ഉണ്ടാക്കും. ഒരു വർഷത്തിനകം ഞങ്ങളിതെല്ലാം സമഗ്രമായ ഒരു വികസനം കല്ലറയെ അതിൻ്റെ വികസിത പാതയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ പരിശ്രമിക്കും തീർച്ചയായും.
അപ്പം ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും പൊതുവേ ആൾക്കാർക്ക് കേരളത്തിൽ പൊതുവെ ബി ജെ പി ഭരണം വളരെ കുറവാണ്. അപ്പോൾ L D F U D F എന്നുള്ള ഒരു നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആളുകൾ മാറി ചിന്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട് തീർച്ചയായും. ഞങ്ങളൊക്കെ ഇപ്പം ഭവന സന്ദർശനത്തിനിറങ്ങിയ സ്ഥിതിക്ക് ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളും മാറി ചിന്തിച്ചു തുടങ്ങി എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ആളുകളുടെ അടുത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള ഇതൊക്കെ ആണോ കിട്ടുന്നത്?
പോസിറ്റീവായിട്ടുള്ളതാണ് കിട്ടുന്നെങ്കിൽ പോലും അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മളോട് സംസാരിക്കും വളരെ പോസിറ്റീവായി അവർ പുതിയൊരു ഭരണം ആഗ്രഹിക്കുന്ന രീതിയിലാണ് എല്ലാവരും തന്നെ സംസാരിക്കുന്നത്.
ഇപ്പോൾ ഒരു ആദ്യമായിട്ടാണ് മത്സരത്തിൽ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം അധികാരത്തിൽ, അതായത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും കല്ലറയ്ക്ക്, കല്ലറയിലെ ജനങ്ങൾക്കായിട്ട് ചെയ്യാനായിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ, അതെന്തൊക്കെയായിരിക്കും എന്ന് പറയാമോ?
ഞങ്ങൾ മെയിനായിട്ടും കാർഷിക മേഖലയെടുക്കും. ചേച്ചി പറഞ്ഞ പോലെ മാലിന്യ സംസ്കരണ മേഖലയിലേക്കും ഞങ്ങൾ പാത ഉയർത്തും. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, നമ്മുടെ ഈ മാർക്കറ്റ് ജംഗ്ഷനൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. കുട്ടികൾക്കാണേലും ഒരു ഹോസ്പിറ്റൽ കേസാണേലും ഒരു അല്ലെങ്കിൽ തന്നെ ഒരു ആംബുലൻസ് കടന്നു പോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളെന്തായാലും ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം നമ്മളിതെല്ലാം കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളത് ചെയ്യുകയും ചെയ്യും.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you very much.